ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.
ട്രെയിൻ നീങ്ങുന്നതിനിടെ കയറാൻ ശ്രമിക്കുമ്പോൾ ട്രാക്കിലേക്ക് കാൽ വഴുതി വീണ യാത്രക്കാരനെ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി റെയിൽവെ പോലീസുകാരൻ. തലശ്ശേരി റെയിൽവെ പോലീസ് ASI P. ഉമേശനാണ് തിരുവനന്തപുരത്ത് നിന്നും മുംബൈയിലേക്ക് പോകുകയായിരുന്ന ചന്ദ്രകാന്തിന് മുന്നിൽ രക്ഷകനായി എത്തിയത്.
ട്രെയിനിൽ നിന്നും വീണ യാത്രക്കാരനെ സെക്കൻഡുകൾ കൊണ്ട് രക്ഷപ്പെടുത്തുന്ന വീഡിയോ പ്രചരിച്ചതോടെ അഭിനന്ദന പ്രവാഹങ്ങൾക്ക് നടുവിലാണ് ഉമേശൻ. ജീവിതത്തിൽ സെക്കൻഡുകൾക്ക് എത്രമാത്രം വിലയുണ്ടെന്നറിയാൻ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ ക്യാമറ ദൃശ്യങ്ങൾ കണ്ടാൽ മതി. തിരുവനന്തപുരത്ത് നിന്നും കൊച്ചുവേളിയിൽ മുംബൈയിലേക്ക് 40 അംഗ സംഘത്തോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന മുംബൈ സ്വദേശിയായ ചന്ദ്രകാന്ത് ട്രെയിൻ തലശ്ശേരിയിലെത്തിയപ്പോൾ ചായ കുടിക്കാനായി തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ചായ വാങ്ങി മടങ്ങുന്നതിനിടെ ട്രെയിൻ നീങ്ങി തുടങ്ങിയിരുന്നു. ട്രെയിനിലേക്ക് ചാടിക്കയറാനുള്ള ശ്രമത്തിനിടെ പിടിവിട്ട് പ്ലാറ്റ്ഫോമിലേക്ക് വീണു. ഈ സമയം സമീപത്തുണ്ടായിരുന്ന റെയിൽവേ പോലീസ് ASI P. Umeshan ഉടൻ തന്നെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് യാത്രക്കാരനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പ്ലാറ്റ്ഫോമിൽ വീണുകിടന്ന ഉമേശൻ ചന്ദ്രകാന്തിനെ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ചങ്കിടിപ്പോടെ കാണാനാകൂ. രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് ഉമേഷിന്റെ വാക്കുകൾ ഇങ്ങനെ.
ഏകദേശം 10-11 മണിയാവാനായിരുന്നു. തിരുവനന്തപുരം ലോകമാന്യതിലക് അതിലായിരുന്നു. അപ്പോൾ ഇയാൾ 10:40 രൂപ പോകുന്നത്, തിരുവനന്തപുരത്ത് നിന്ന് കയറിയത്. അയാൾ മുംബൈയിൽ പോകേണ്ട ആളാണ്. അപ്പോൾ ഇയാൾ ചായ വാങ്ങിയിട്ട് ഒരു കപ്പ് കയ്യിൽ ചായയായിട്ട് കയറുന്ന ഞാൻ കണ്ടിരുന്നു. ഞാൻ അയാളോട് പറയുന്നുണ്ട്, വണ്ടി മൂവായി, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഓ, എൻ്റെ മുന്നിൽ കയറാതെ ബാക്കിൽ നിന്നാണ് അയാൾ കയറിയത്. അപ്പോൾ ഞാൻ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇയാളുണ്ട് പെട്ടെന്ന് വീഴുന്നു. വീഴുന്ന സമയത്ത് എൻ്റെ മുന്നിൽ തന്നെ വീണ്. ആ സ്പോട്ടിൽ എനക്കൊന്നും തോന്നിയില്ല. എന്നാലും ഞാനയാളെ പിടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി, അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഞാൻ വീണു. എന്തായാലും അയാളെ രക്ഷപ്പെടുത്തി.
ഏറനാട് എക്സ്പ്രസിൽ രാവിലെ 10-ന് തലശ്ശേരിയിലെത്തുന്ന ഉമേഷിന് 3 മണിയോടെ എത്തുന്ന കണ്ണൂർ പാസഞ്ചറിൽ മടങ്ങുന്നതുവരെ തലശ്ശേരി പ്ലാറ്റ്ഫോം ഡ്യൂട്ടിയാണ്. കാര്യങ്ങളൊന്നും അറിയാതെ യാത്ര തുടർന്ന സംഘത്തെ റെയിൽവേ പോലീസ് ബന്ധപ്പെട്ടപ്പോഴാണ് വിവരങ്ങൾ അറിയുന്നത്. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ചന്ദ്രകാന്തിനെ മംഗള എക്സ്പ്രസിൽ കയറ്റിവിടുകയായിരുന്നു. കണ്ണൂർ മാതമംഗലം സ്വദേശിയാണ് ASI Umeshan.